പുരാതനവും സർവമത തീർത്ഥാടന കേന്ദ്രവുമായ ബുധനൂർ പെരിങ്ങാട് ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്ര സമർപ്പണം 17-ന് നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്ര സമർപ്പണം 17-ന് ഉച്ചയ്ക്ക് 12-ന് മുൻ ഡിജിപി ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് നിർവഹിക്കും. ക്ഷേത്രത്തിലെ തീർത്ഥാടന കാലമായ വൃശ്ചികം 1 മുതൽ 12 വരെ നടത്തിവരാറുള്ള 12 വിളക്ക് മഹോത്സവം 17 മുതൽ 28 വരെ നടക്കും. എല്ലാ ദിവസവും രാവിലെ 5-ന് പള്ളി ഉണർത്തൽ, 8 മുതൽ വൈകിട്ട് 5 വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം, ഉച്ചയ്ക്ക് 12:30-ക്ക് അന്നദാനം, വൈകിട്ട് 6:30-ക്ക് ദീപാരാധന, ദീപക്കാഴ്ച, 7-ന് ഭജന എന്നിവ നടക്കും.
12 വിളക്ക് മഹോത്സവമാണ് പ്രധാനമായിട്ടും ആചരിക്കുന്നത്. 12 ദിവസവും നിത്യ മഹാ അന്നദാനമാണ്. മഹാ അന്നദാനം ആചരിക്കുക, വൈകിട്ട് ഭജന, ദീപാരാധന എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മഹാശിവരാത്രി അഘോരമായിട്ട്, എന്ന് വെച്ചാൽ നാമജപം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും നാമജപത്തോടുകൂടി, നിർത്താതെ നാമജപത്തോടുകൂടി ചെല്ലുന്ന നാമജപത്തിനാണ് ഈ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
പബ്ലിക് ട്രസ്റ്റ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ട്രസ്റ്റിന്റെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് നൽകുന്ന സംഭാവനകൾക്ക് 1961-ലെ ആദായനികുതി നിയമപ്രകാരം ആനുകൂല്യം ലഭിക്കുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രാചാര്യൻ ആർ രഞ്ജിത്ത്, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ആർ വിശ്വനാഥൻ, എൻ എസ് രാജു, സി ആശിഷ് കുമാർ, അരുൺ എസ് പിള്ള എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.